ലോകത്തിലെ ഏറ്റവും സുന്ദരികളായ ഇരട്ടക്കുട്ടികൾ. ആറുമാസം പ്രായമുള്ളപ്പോൾ മോഡലിംഗിൽ ഇറങ്ങിയെന്ന് പറയാവുന്ന ജീവിതമാണ് ഇവരുടേത്. ഈ കൊച്ചു സുന്ദരികളുടെ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ അവരുടെ സൗന്ദര്യം നമ്മുടെ മനം മയക്കും. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അത് സംഭവിച്ചു. ലോകസുന്ദരി പട്ടത്തിന് വേണ്ടി വർഷങ്ങളോളം തയ്യാറെടുപ്പുകൾ നടത്തുന്നവരുണ്ട്. എന്നാൽ ലോകം തങ്ങളെ നോക്കി നിങ്ങളാണ് ഏറ്റവും വലിയ സുന്ദരികൾ എന്ന് വിളിക്കുന്ന ഇരട്ടക്കുട്ടികളാണിവർ. റോസും ആവ മരിയയും, അതാണ് അവരുടെ പേരുകൾ. ലോകത്തിൽ ഏറ്റവും ഭംഗിയുള്ള ഇരട്ടക്കുട്ടികൾ ഇവരാണ് എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി പത്ത് ജൂലൈ ഏഴിനാണ് കാലിഫോർണിയക്കാരി ജാക്വി രണ്ട് ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയത്. തൻ്റെ പൊന്നോമനകളെ ആദ്യ നോക്ക് കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ പ്രത്യേകതകൾ തോന്നി. ആ നീല കണ്ണുകളിൽ ഒരു കാന്തിക ശക്തി തിളങ്ങുന്നുണ്ടായിരുന്നു. പിന്നീട് ആ കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ ജാക്വി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അതായിരുന്നു തുടക്കം. കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനു ശേഷം വളരെ പെട്ടെന്നാണ് ആ സുന്ദരിക്കുട്ടികളുടെ ചിത്രങ്ങൾ ജാക്വിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് വൈറലായത്. അതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. നിരവധി മോഡലിംഗ് ഏജൻസികൾ തങ്ങളുടെ പരസ്യങ്ങൾക്കായി കുട്ടികളെ ചോദിച്ചുകൊണ്ട് സമീപിക്കാൻ തുടങ്ങി. ഒരു വയസ്സ് പോലും തികയാത്ത കുഞ്ഞുങ്ങളായിരുന്നു റോസും ആവ മരിയയും അപ്പോൾ. ചുരുക്കം പറഞ്ഞാൽ ആറാം മാസത്തിൽ ആ കുരുന്നുകൾ തങ്ങളുടെ ആദ്യ മോഡലിംഗ് ആരംഭിച്ചു. വെറും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ, അതായത് കഴിഞ്ഞ വർഷം, സൂപ്പർ മോഡലുകൾ വീണ്ടും തരംഗമായി മാറി. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലെ ഇരുവരുടെയും ആരാധകരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.